സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡ് നേടിയിരിക്കുകയാണ്. പ്രതിദിനം സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗത്തിൽ വൻ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റിനാല് ദശാംശം ആറ് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ഉപയോഗിച്ചത്. ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് ഈ മാസം വൈദ്യുതി വാങ്ങാൻ വൈദ്യുത ബോർഡ് അധികമായി ചെലവഴിച്ചിരിക്കുന്നത്. വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിൽ എത്തിയതോടുകൂടി സംസ്ഥാനത്ത് വൈദ്യുതി സർചാർജ് വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ തീരുമാനവുമായിട്ടുണ്ട്. താപനില ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗം വൻതോതിലാണ് വർദ്ധിക്കുന്നത്. നൂറ്റിനാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് എന്ന സർവകാല റെക്കോർഡിൽ കഴിഞ്ഞ ദിവസം വൈദ്യുതി ഉപയോഗം എത്തിയപ്പോൾ നൂറ്റിമൂന്ന് ദശാംശം എട്ട് ആറ് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം. വൈദ്യുതി സർചാർജിലും ഇതോടെ വർധനവുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് വൈദ്യുതി ബോർഡ് പ്രതിദിനം വൈദ്യുതി വാങ്ങുന്നതിന് അധികമായി ചെലവാക്കുന്ന തുക. വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തിയതോടുകൂടി വൈദ്യുതി ബോർഡിന്റെ ചിലവും വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിന് ജനങ്ങൾ ശ്രദ്ധ ചെലുത്തണമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുകയും ചെയ്തു. ശരാശരി പന്ത്രണ്ട് രൂപയാണ് പവർ എക്സ്ചേഞ്ചിൽ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഈടാക്കുന്നത്. വൈദ്യുതി വാങ്ങുന്നതിനുള്ള അധിക ചെലവ് ഏപ്രിൽ മാസമാകുന്നതോടെ ഇരുപത് കോടിയായി ഉയരും എന്നാണ് വിവരം. തൊണ്ണൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ചൊവ്വാഴ്ച പുറത്തുനിന്നും എത്തിക്കുകയും ചെയ്തിരുന്നു. വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് വൈദ്യുതി ഉപയോഗം നിയന്ത്രിച്ചില്ല എങ്കിൽ വൈദ്യുത പ്രതിസന്ധി സംസ്ഥാനത്ത് രൂക്ഷമാകുമെന്നാണ് വൈദ്യുത ബോർഡ് നൽകുന്ന മുന്നറിയിപ്പ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കാത്ത പക്ഷം നിരക്ക് വർധനവ് അടക്കം ഉണ്ടാകുമെന്നും വൈദ്യുതി ബോർഡ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.